S S L C അടിസ്ഥാന പാഠാവലിയിലെ കഥാപാത്ര നിരൂപണങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്ലാവിലക്കഞ്ഞി എന്ന പാഠഭാഗത്തിലെ കോരൻ. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് കോരൻ. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ പ്രതീകമായാണ് തകഴി കോരനെ അവതരിപ്പിച്ചിരിക്കുന്നത്.
അനീതിക്കെതിരെ ശബ്ദമുയർത്താനുള്ള കോരന്റെ മനോഭാവം രാത്രിയിൽ നടക്കുന്ന വ്യാപാരത്തെ പരസ്യപ്പെടുത്തിയാലെന്ത് എന്ന കോരന്റെ ചിന്തയിലുണ്ട്. നെല്ല് കൂലിയായി കിട്ടിയില്ലെങ്കിൽ ജോലിക്ക് പോകാതിരുന്നാലെന്തെന്നും അവൻ ആലോചിക്കുന്നു. ചിരുതയോടുള്ള കോരന്റെ സ്നേഹവും കഥയിലുടനീളം വായനക്കാർക്ക് അനുഭവവേദ്യമാകുന്നു. ഇരുനാഴി അരിക്ക് വേണ്ടി കോരൻ പാതിരാത്രി വരെ നടക്കുന്നത് ചിരുത അന്ന് അരിയിട്ടു തിളപ്പിച്ച വെള്ളം കുടിച്ചിട്ടില്ല എന്ന ചിന്ത അലട്ടുന്നതുകൊണ്ടാണ്. അവൾ വയർ നിറയെ കഴിക്കട്ടെയെന്നു കരുതി വയറ്റിൽ സുഖമില്ലെന്ന് പറഞ്ഞ് കോരൻ ഭക്ഷണം കഴിക്കാതെ ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നു. വയർ നിറയെ ഭക്ഷണം കഴിക്കാൻ അവളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. അപ്പനെ ഉപേക്ഷിച്ചു പോന്നതിലുള്ള കുറ്റബോധം കോരന്റെ മനസ്സിൽ നീറ്റലുണ്ടാക്കുന്നതും നോവൽ ഭാഗത്തു കാണാം. അപ്പനെ തകഴിയിൽ തനിച്ചാക്കി പെണ്ണുമായി മറുനാട്ടിലേക്ക് പോന്നത് അക്ഷന്തവ്യമായ അപരാധമായി കോരന്റെ മനസ്സിനെ വേട്ടയാടുന്നു. അപ്പന് ഒരു നേരമെങ്കിലും വയറുനിറയെ ചോറ് കൊടുക്കണം എന്ന് കോരൻ ആഗ്രഹിക്കുന്നു. സ്നേഹം, ധാർമ്മികബോധം, മനോധൈര്യം എന്നിങ്ങനെ ഒട്ടേറെ സ്വഭാവ സവിശേഷതകളുള്ള കഥാപാത്രമായി കോരനെ നോവൽ ഭാഗത്ത് അവതരിപ്പിക്കുന്നു. ഓരോ വിളിയും കാത്ത് എന്ന കഥയിലെ അമ്മ. ഭർത്താവിന്റെ മരണത്തോടെ ഒറ്റയ്ക്കായി പോയ ഒരു അമ്മയാണ് ഓരോ വിളിയും കാത്ത് എന്ന കഥയിലുള്ളത്. അച്ഛന്റെ നിഴലായി ജീവിച്ച അമ്മയെ മകന്റെ ഓർമ്മകളിൽ കാണാം. ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞുള്ള ജീവിതമായിരുന്നു അവരുടേത്. ഭർത്താവിന്റെ മരണം ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ല. അവർ പെട്ടെന്ന് മൗനമായി മാറുന്നു. അമ്മയെ ഒറ്റയ്ക്കാക്കി പോകാൻ മടിക്കുന്ന മകൻ തന്നോടൊപ്പം നഗരത്തിലേക്ക് അമ്മയെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. എന്നാലും അച്ഛൻ വിളിക്കുമ്പോൾ താനിവിടെ ഉണ്ടാവണം എന്നു പറഞ്ഞ് മകനൊപ്പം പോകാൻ അമ്മ കൂട്ടാക്കുന്നില്ല. ഒരാളുടെ മരണശേഷവും തുടരുന്ന ഭാര്യാഭർതൃ ബന്ധത്തിലെ ഇഴയടുപ്പം ഈ കഥയിൽ നാം അനുഭവിച്ചറിയുന്നു. അതുപോലെ ഗ്രാമത്തിൽ ജീവിക്കാനാണ് അമ്മയ്ക്കിഷ്ടം എന്നും കഥയിൽ നിന്ന് മനസ്സിലാക്കാം. ഇങ്ങനെ കഥയിലുടനീളം നിറഞ്ഞു നിൽക്കുന്ന കഥാപാത്രമാണ് അമ്മ. ഓരോ വിളിയും കാത്ത് എന്ന കഥയിലെ അച്ഛൻ. അമ്മയുടെ ഓർമ്മകളിൽ ജീവിക്കുന്ന കഥാപാത്രമാണ് അച്ഛൻ. കിടപ്പിലായി പോയപ്പോൾ പോലും വീടിന്റെ ഓരോ കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധാലുവായിരുന്നു. ഒരു കർഷകന്റെ ദീർഘവീക്ഷണവും അനുഭവജ്ഞാനവും അയാൾക്കുണ്ടായിരുന്നു. കന്നിപ്പാടത്ത് വെയിലിന്റെ വേലിയേറ്റങ്ങളും കമുകിൻ തോട്ടത്തിലൂടെ രാത്രികാലത്ത് പറന്നുപോകുന്ന വാവലുകളുടെ ചിറകടിയൊച്ചകളും വാർദ്ധക്യത്തിന്റെ അവശതകളിലും അച്ഛൻ അറിഞ്ഞു. കവുങ്ങിൽ അടയ്ക്ക പഴുത്തതും തെങ്ങിൽ തേങ്ങ വരണ്ടു കിടക്കുന്നതും കന്നിനെല്ലിന് വേലി കെട്ടാൻ സമയമായതും വരമ്പിലേക്ക് ചാഞ്ഞുകിടന്ന കതിരിൽ ചവിട്ടി ആരോ നടന്നു പോകുന്നതും മുറിയിൽ കിടന്ന് അച്ഛൻ അറിഞ്ഞു. പൊരുളില്ലാത്ത സംസാരമെന്ന് തോന്നിയെങ്കിലും മനസ്സിന്റെ ക്ലാവ് പിടിച്ച കണ്ണാടിയിലൂടെ അച്ഛൻ കണ്ടതെല്ലാം ശരിയായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ മരണത്തോടെ മകൻ അറിയുന്നു. വീടിനെ വീടാക്കിയത് അച്ഛന്റെ ശബ്ദവും സാന്നിധ്യവുമായിരുന്നു. ആയ കാലത്ത് കഠിനാധ്വാനം ചെയ്ത് അച്ഛൻ വീട് പുലർത്തി. കിടപ്പിലായപ്പോൾ പോലും വീടിന്റെ ഓരോ കാര്യത്തിലും അച്ഛൻ ശ്രദ്ധിച്ചിരുന്നു. താനുമായി ബന്ധപ്പെടുന്നവരോടെല്ലാം സ്നേഹപൂർവ്വം അച്ഛൻ പെരുമാറിയിരുന്നു. അച്ഛൻ മരിച്ചപ്പോൾ വീട്ടിൽ നിന്ന് എന്തെല്ലാമോ ചോർന്നു പോകുന്ന അനുഭവമാണ് ഉണ്ടായത്. അത്രയധികം ആ വീട്ടിലെ നിറസാന്നിധ്യമായിരുന്നു അച്ഛൻ.
കോഴിയും കിഴവിയും എന്ന കഥയിലെ മത്തായിയുടെ അമ്മ. പ്രാരാബ്ധങ്ങൾ നിറഞ്ഞതായിരുന്നു മത്തായിയുടെ അമ്മയുടെ ജീവിതം. അക്കാലത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് മാർക്കോസിന്റെ പിതാവാണ്. സ്വന്തം പറമ്പിന്റെ ഒരു ഭാഗത്ത് വീട് വയ്ക്കാൻ മാർക്കോസിന്റെ പിതാവ് അവരെ അനുവദിച്ചു. കച്ചവടവും ചിട്ടിയുമൊക്കെ നടത്തി അവർ സാമ്പത്തികമായി പച്ചപിടിച്ചു. മത്തായിക്ക് അറിവായപ്പോഴേക്കും അവർ പണക്കാരായി. മാർക്കോസിന്റെ കുടുംബം ഒന്നിനൊന്ന് ക്ഷയിക്കുകയും ചെയ്തു. മാർക്കോസിനെ ഉപദ്രവിക്കുക മത്തായി പതിവാക്കി. ഒടുവിലത് മാർക്കോസിനെ ജയിലിലെത്തിക്കുന്ന അവസ്ഥ വരെ എത്തി. പ്രശ്നങ്ങൾ ഗുരുതരമാകാതെ നോക്കാൻ ഇരു വീടുകളിലെയും ഒരാൾ പോലും ശ്രമിക്കുന്നില്ല. എന്നാൽ മാർക്കോസിന്റെ കുടുംബത്തോടുള്ള കടപ്പാട് മനസ്സിൽ സൂക്ഷിക്കുന്ന മത്തായിയുടെ അമ്മ അവസരോചിതമായി ഇടപെടുന്നു. മനുഷ്യത്വപരമായി ചിന്തിക്കുന്ന അവർ മകന്റെ തെറ്റുകൾ ന്യായീകരിക്കാതെ നേരിന്റെ പക്ഷത്ത് നിൽക്കുന്നു. സമ്പത്തും സൗകര്യങ്ങളും വന്നു ചേർന്നിട്ടും കടന്നുവന്ന വഴികളും സഹായിച്ചവരെയും അവർ മറക്കുന്നില്ല. അമ്മയുടെ ഇടപെടൽ നന്മയുടെ അടയാളമാണ്. ഇനിയും നശിച്ചിട്ടില്ലാത്ത നന്മയുടെ മൂല്യങ്ങളുടെ പ്രതീകമായി കഥയിൽ മത്തായിയുടെ അമ്മ ജീവിക്കുന്നു. കോഴിയും കിഴവിയും എന്ന കഥയിലെ മാർക്കോസ്. പഴയ തറവാട്ടുകാരായിരുന്നു മാർക്കോസിന്റെ കുടുംബം. പിതാവിന്റെ മരണത്തോടെ ഉത്തരവാദിത്തങ്ങളെല്ലാം മാർക്കോസിന്റെ ചുമലിലായി. കുടുംബസ്നേഹിയായ അയാൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തു. ഏഴ് സഹോദരിമാരുടെയും വിവാഹം മാർക്കോസ് നടത്തി. പറമ്പിന്റെ ഭൂരിഭാഗവും വിറ്റത് സഹോദരിമാരെ കെട്ടിച്ചയക്കാനായിരുന്നു. കാലക്രമത്തിൽ ആ കുടുംബം ക്ഷയിച്ചു. പ്രാരാബ്ധങ്ങളുടെ നടുവിലായിരുന്നു ജീവിതമെങ്കിലും അയാൾ ഒരിക്കലും നീതികേട് പ്രവർത്തിച്ചില്ല. തന്റെ സഹായം കൊണ്ട് പച്ചപിടിച്ചതാണ് മത്തായിയുടെ കുടുംബം എന്ന് അറിയാമെങ്കിലും ആ ഒരു മനോഭാവത്തോടെ അയാൾ പെരുമാറിയില്ല. തന്റെ കുടുംബസ്ഥിതിയോർത്ത് അയാൾ ആവലാതിപ്പെട്ടതുമില്ല. മകൻ കല്ലെടുത്തെറിഞ്ഞ് അബദ്ധത്തിൽ മത്തായിയുടെ കോഴി ചത്തുപോയത് മാർക്കോസിന്റെ മനസ്സിനെ അലട്ടുന്നു. ഈ സംഭവം ഒരു വഴക്കിന് കാരണമാകുമോ എന്ന് മാർക്കോസ് ഭയപ്പെട്ടു. ഭയപ്പെട്ടതുപോലെ കോഴിപ്രശ്നം പോലീസ് കേസായപ്പോഴും മാർക്കോസ് സംയമനത്തോടെയാണ് നിലകൊണ്ടത്. ആരെയും കുറ്റപ്പെടുത്താനോ വികാരപരമായി പ്രതികരിക്കാനോ മാർക്കോസ് തയ്യാറായില്ല. നാട്ടിൻപുറത്തിന്റെ നന്മ മനസ്സിൽ സൂക്ഷിക്കുന്ന കഥാപാത്രമായി മാർക്കോസ് ഈ കഥയിൽ നിറഞ്ഞു നിൽക്കുന്നു. കോഴിയും കിഴവിയും എന്ന കഥയിലെ മത്തായി. കോഴിയും കിഴവിയും എന്ന കഥയിലെ പ്രധാന കഥാപാത്രമാണ് മത്തായി. മാർക്കോസിന്റെ അപ്പന്റെ സഹായത്താൽ പച്ചപിടിച്ച കുടുംബമാണ് മത്തായിയുടേത്. സാമ്പത്തികമായി വളർച്ച പ്രാപിച്ചപ്പോൾ കടന്നു വന്ന വഴികൾ മത്തായി സൗകര്യപൂർവ്വം മറക്കുന്നു. തങ്ങളുടെ വളർച്ചയ്ക്ക് കാരണക്കാരായ കുടുംബം അടിക്കടി തകർന്നു പോകുന്നത് കണ്ടിട്ടും മുൻകാലങ്ങളിൽ സഹായിച്ചവരാണ് അവർ എന്ന് ചിന്തിക്കാനുള്ള സന്മനസ് മത്തായിക്ക് ഉണ്ടാകുന്നില്ല. മാർക്കോസിന്റെ മകൻ കല്ലെടുത്തെറിഞ്ഞ് അബദ്ധത്തിൽ മത്തായിയുടെ ഒരു പൂവൻ കോഴി ചത്തുപോവുകയും ആ പ്രശ്നം പോലീസ് കേസ് വരെ ആകുകയും ചെയ്തു. ഒടുവിൽ മാർക്കോസിനെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടം വരെ കാര്യങ്ങളെത്തി. അപ്പോഴൊക്കെ മത്തായി അതൊരു നിസ്സാര പ്രശ്നമായി കാണാൻ തയ്യാറാകുന്നില്ല. അസൂയയും വിദ്വേഷവുമൊക്കെയാണ് അയാളുടെ മനസ്സു നിറയെ. സ്വന്തം സുഖസൗകര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് മത്തായി ചിന്തിക്കുന്നത്. മറ്റുള്ളവരെ, പ്രത്യേകിച്ചും സഹായിച്ചവരെ ദ്രോഹിക്കുന്നതിനും അയാൾക്ക് യാതൊരു മടിയുമില്ല. ഇങ്ങനെ കോഴിയും കിഴവിയും എന്ന കഥയിലെ മറ്റു കഥാപാത്രങ്ങളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സ്വഭാവത്തിനുടമയാണ് മത്തായി.
പണയം എന്ന പാഠഭാഗത്തിലെ ചാക്കുണ്ണി. ദരിദ്രനായ ഒരു തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും കലയോടുള്ള ആഭിമുഖ്യവും കുടുംബത്തോടും സഹജീവികളോടുമുള്ള സ്നേഹവും അയാളുടെ സ്വഭാവ സവിശേഷതയാണ്. മൂന്ന് പതിറ്റാണ്ടായി നൂലുകോർത്തു കഴിഞ്ഞുപോയ കണ്ണുകൾ എന്ന കഥാവാക്യം ചാക്കുണ്ണിയുടെ രൂപം വ്യക്തമാക്കി വായനക്കാരുടെ മനസ്സിൽ വരച്ചിടുന്നു. ചാക്കുണ്ണിയുടെ ചിരകാല മോഹമായിരുന്നു ഒരു റേഡിയോ. ആ മോഹം സഫലമാക്കാൻ അയാൾ ഒട്ടേറെ ത്യാഗം സഹിച്ചു. രാപ്പകൽ ഭേദമില്ലാതെ അധ്വാനിച്ചു. അങ്ങനെ കുറച്ചു പണം സ്വരൂപിച്ചു. പല ശീലങ്ങളും ഉപേക്ഷിച്ചതും റേഡിയോ വാങ്ങാനുള്ള പണം മിച്ചം വയ്ക്കാൻ വേണ്ടിയാണ്. കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ ആ റേഡിയോ പണയം വയ്ക്കേണ്ടി വന്നു. അയാളുടെ ജീവിതം അതോടെ മാറിമറിഞ്ഞു. കാരണം റേഡിയോ അയാളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നു. മകന്റെ മരണം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചാക്കുണ്ണി എത്തുന്നത് പണയം വെച്ച റേഡിയോയുടെ അടുത്തേക്കാണ്. തുണിസഞ്ചി തുറന്ന് റേഡിയോയിൽ തൊട്ടുനോക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ വിടർന്നു. അയാൾക്ക് അത്രയും പ്രിയപ്പെട്ടതും ആശ്വാസം പകരുന്നതുമായിരുന്നു ആ റേഡിയോ. മരിച്ചുപോയ മകനുകൂടി പ്രിയപ്പെട്ട ബാലമണ്ഡലം പരിപാടി കേൾക്കാനാണ് അയാൾ വരുന്നത്. ദ്രവിച്ച റബ്ബർ ചെരുപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ച് തിരിഞ്ഞു നോക്കാതെ നടക്കുന്ന ചാക്കുണ്ണിയുടെ രൂപം വായനക്കാരുടെ മനസ്സിൽ നീറുന്ന ഓർമ്മയായി അവശേഷിക്കുന്നു. പണയം എന്ന പാഠഭാഗത്തിലെ ചെമ്പുമത്തായി. ചെമ്പുമത്തായി പണയം വാങ്ങി കടം കൊടുക്കുന്ന പലിശക്കാരനാണ്. സ്വർണമാണ് അയാൾ പണയമായി വാങ്ങുന്നത്. അങ്ങനെ വലിയ സമ്പന്നനായി മാറിയ ആളാണ് മത്തായി. പണത്തിലല്ലാതെ മറ്റൊന്നിലും അയാൾക്ക് താല്പര്യമില്ല. ലാഭമാണ് അയാളുടെ ലക്ഷ്യം. ചാക്കുണ്ണിയോടുള്ള അടുപ്പം കൊണ്ടാണ് അയാൾ റേഡിയോ പണയവസ്തുവായി സ്വീകരിക്കുന്നത്. ചാക്കുണ്ണിക്ക് റേഡിയോയുമായുള്ള ബന്ധം എത്ര പറഞ്ഞിട്ടും മത്തായിക്ക് മനസ്സിലാകുന്നില്ല. മനുഷ്യനെ മെനക്കെടുത്താനുള്ള ഓരോ പരിപാടികളായാണ് അയാൾ റേഡിയോയെ കാണുന്നത്. റേഡിയോ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും പണി ചെയ്ത് പണമുണ്ടാക്കിക്കൂടെ എന്നാണ് മത്തായിയുടെ ചോദ്യം. കലയും സംഗീതവുമൊന്നും അയാളുടെ വിഷയമല്ല. പണം മാത്രമാണ് അയാളുടെ ആരാധനാപാത്രം. മനുഷ്യത്വത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന മത്തായിയെയാണ് നാം കഥയിൽ കാണുന്നത്. പണത്തോടുള്ള ആർത്തിയാണ് അയാളെ മുന്നോട്ട് നയിക്കുന്നത്. കുട്ടികളെ തന്നെ ഞാൻ ലാളിച്ചിട്ടില്ല എന്ന് പറയുന്ന അയാളുടെ മനോഭാവം കഥയിൽ വ്യക്തമാകുന്നു. ഭൗതികമായ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുന്ന ആളുകളുടെ പ്രതിനിധിയാണ് മത്തായി എന്ന പലിശക്കാരൻ. കണക്കുകളും ലാഭചിന്തകളുമാണ് അയാളെ നയിക്കുന്നത്. മനുഷ്യർ പാട്ടുകേട്ട് സമയം കളയുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല എന്നാണ് കഥാകൃത്ത് കുറിക്കുന്നത്. ഈ വാക്കുകൾ മത്തായി എന്ന കഥാപാത്രത്തിന്റെ സ്വഭാവത്തിലേക്കുള്ള വാതിലാണ്.